മുത്തോലി പഞ്ചായത്തിലെ പി എച്ച് സി മക്കുതറ മുത്തോലി സെന്റ് ജോർജ് പള്ളി റോഡ് ആറ് മീറ്റർ വീതിയിൽ നവീകരിച്ചു. മുത്തോലി പള്ളി വികാരി ഫാദർ കുര്യൻ വരിക്കമാക്കലിന്റെ നേതൃത്വത്തിൽ ഇടവക സമൂഹത്തിന്റെയും ജനപ്രതിനിധികളുടെയും സഹകരണത്തോടെ നടത്തിയ പ്രവർത്തനങ്ങളിലൂടെ മൂന്ന് മീറ്റർ മാത്രമുണ്ടായിരുന്ന റോഡിന്റെ വീതി ആറ് മീറ്ററായി ഉയർത്തുകയായിരുന്നു. മുത്തോലി പള്ളിവക സ്ഥലങ്ങളിൽ എട്ട് മീറ്റർ വീതിയാണുള്ളത്. പതിനേഴ് സ്ഥല ഉടമകൾ സൗജന്യമായി ഒരേക്കറോളം സ്ഥലം വിട്ടു നൽകിയപ്പോൾ കയ്യാലകളും മതിലുകളും തീർക്കുന്നതിനും റോഡ് വീതിയെടുക്കുന്നതിനുമായി പന്ത്രണ്ട് ലക്ഷം രൂപയോളം പൊതുജനങ്ങളിൽ നിന്നും സമാഹരിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ അനുവദിച്ച ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ച് ആറ് മീറ്റർ വീതിയിലാണ് റോഡിന്റെ ടാറിംഗ് നടത്തിയത്. പുനർനിർമ്മിച്ച റോഡിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ നിർവഹിച്ചു. യോഗത്തിൽ മുത്തോലി സെന്റ് ജോർജ് പള്ളി വികാരി റവറന്റ് ഫാദർ കുര്യൻ വരിക്കമാക്കൽ അധ്യക്ഷനായിരുന്നു. ഫാദർ തോമസ് പുന്നത്താനത്ത്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റൂബി ജോസ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഹരിദാസ് അടിമത്തറ, പഞ്ചായത്ത് മെമ്പർ ജാൻസി ജോസ് നരിക്കാട്ട്, മുൻ പഞ്ചായത്ത് മെമ്പർമാരായ റെജി തലക്കുളം, ജോയി കുന്നപ്പള്ളി, ബാങ്ക് ബോർഡ് മെമ്പർമാരായ ജേക്കബ് മഠത്തിൽ, ജോസ് നരിക്കാട്ട്, ട്രസ്റ്റിമാരായ റോമി ഞാറ്റുകാലക്കുന്നേൽ, ബേബി ഐക്കര, നിർമ്മാണ കമ്മിറ്റി അംഗങ്ങളായ ബേബിച്ചൻ വാതല്ലൂർ, എൻ ജെ പൗലോസ് ഞാറ്റുകാലക്കുന്നേൽ, തോമസ് കുട്ടി പൊയ്കയിൽ, ജോയി മണ്ഡപത്തിൽ തുടങ്ങിയവർ പങ്കെടുത്തു.